കേന്ദ്ര ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള നല്ലൊരു അവസരമാണ് കേട്ടോ ഇത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ N T P C exam പാസ്സാകാൻ നിങ്ങൾക്ക് വേണ്ടത് അല്ലേ? റെയിൽവേ എക്സാമിൽ ഇംഗ്ലീഷ് സബ്ജക്ട് നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തൊക്കെ മാത്രം പഠിച്ചാൽ മതി? മാത്സും റീസണിങ്ങും നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന എക്സാമാണ് ഇത്. കാരണം അങ്ങനെ പഠിച്ചാൽ മാത്രമേ ഉള്ളൂ മക്കളെ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ അമ്പതിനായിരത്തോളം വേക്കൻസികളുമായി പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന കാര്യം നിങ്ങളറിഞ്ഞോ? നിങ്ങളുടെ യോഗ്യത പ്ലസ് ടു അതുപോലെ ഡിഗ്രി ആണെങ്കിൽ ഇതാണ് മക്കളെ സുവർണ അവസരം എന്ന് പറയുന്നത്. അമ്പതിനായിരത്തോളം വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ റെയിൽവേയുടെ N T P C exam നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും അല്ലെ? നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി എന്ന് പറയും. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? നമ്മൾ ട്രെയിൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ എന്താണ്, റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ആരെയാണ്? Station master. ആ സ്റ്റേഷൻ മാസ്റ്റർ ജോലി കിട്ടണമെങ്കിൽ നമുക്ക് ഏത് എക്സാം പാസ്സാകണം? N T P C exam പാസ്സാകണം. പക്ഷേ ഈ കാര്യങ്ങളൊന്നും നമ്മളിൽ പലർക്കും അറിയില്ല. എങ്ങനെയാണ് സ്റ്റേഷൻ മാസ്റ്റർ ആകുന്നതിനും അതിന് ഏതെല്ലാം പരീക്ഷകളാണ് എഴുതേണ്ടത്, എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ. വളരെ സിമ്പിളായിട്ട് ജയിക്കാൻ പറ്റിയ ഒരു എക്സാമാണ് ഈ N T P C exam. Station master എന്നുള്ള പോസ്റ്റിലേക്ക് നിൽക്കുക, നല്ല ഉയർന്ന ശമ്പളവും പ്രൊമോഷനുള്ള ഒരു പോസ്റ്റാണ് ഇത് സ്റ്റേഷൻ മാസ്റ്റർ അല്ലെ? റെയിൽവേയിൽ തന്നെ എന്താണ് നല്ലൊരു പദവിയാണ് വരുന്നത്. കൂടാതെ പ്രൊമോഷൻ ചാൻസും നല്ല ഒരു ജോലിയാണ് ഇത് N T P C exam എഴുതിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. സ്റ്റേഷൻ മാസ്റ്റർ മാത്രമല്ല കേട്ടോ, നിരവധി പോസ്റ്റുകളാണ് നിങ്ങൾക്ക് എന്താ N T P C exam എഴുതിയാൽ ലഭിക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ എന്താണ്, അതിന് നിങ്ങൾക്ക് വേണ്ട ഏജ്, നിങ്ങളുടെ ഏജ് ലിമിറ്റ് എത്രയാണ്, ഇതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിക്കളയാം. ഓക്കെ, ആദ്യം തന്നെ ഞാൻ പറയുന്നു N T P C. N T P C എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും ഇതിന്റെ ഫുൾ ഫോം എന്താണ്? നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി എന്നാ കേട്ടോ. അതായത് ടെക്നിക്കൽ പരമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഈ എക്സാമിൽ വരുന്നില്ല, നോൺ ടെക്നിക്കലാണ് വരുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് അടുത്ത വർഷം, അതായത് ജാനുവരി തൊട്ട് മാർച്ച്, മാർച്ചിനുള്ളിലാണ് എക്സാമുകൾ നടക്കുന്നത്. ഇതിൽ നമുക്ക് നോക്കാം, ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. നമ്മുടെ എൻ ടി പി സി എക്സാമുകളിൽ നമുക്ക് രണ്ട് കാറ്റഗറിയിലായിട്ടാണ് വരുന്നത്. അതായത് അണ്ടർ ഗ്രാജുവേറ്റ്, അതായത് പ്ലസ് ടു യോഗ്യതയുള്ളതും അതുപോലെ എന്ത് ഡിഗ്രി യോഗ്യതയുള്ളതും, രണ്ട് കാറ്റഗറിയിലായിട്ടാണ് വരുന്നത്. പ്ലസ് ടു യോഗ്യതയുള്ളതും ഡിഗ്രി യോഗ്യതയുള്ളതും. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് എന്താണ് നമ്മുടെ ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് ടു മുപ്പതാണ്. അതുപോലെ ഡിഗ്രി ആണെങ്കിൽ എത്രയാണ്? പതിനെട്ട് ടു മുപ്പത്തി മൂന്നാണ്. പക്ഷേ നമ്മുടെ കൊറോണ കാരണം ഒരുപാട് അല്ലെ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇപ്പോഴാണ് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഉദ്യോഗാർത്ഥികളുടെ ഏജ് ലിമിറ്റ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ അത് പരിഗണിച്ചുകൊണ്ട് ഇനിയുള്ള റെയിൽവേ എക്സാമിൽ റെയിൽവേ എന്ത് ചെയ്തു? മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ കൊടുത്തു. അതായത് ഈ പറയുന്ന ഏതാണ് പതിനെട്ട് ടു മുപ്പത് എന്നുള്ള എത്രയാക്കി മുപ്പത്തി മൂന്ന് വരെ ചെയ്യാം. അതുപോലെ മുപ്പത്തി മൂന്ന് പതിനെട്ട് മുപ്പത്തി മൂന്ന് എത്രയായി മുപ്പത്തി ആറ് വരെ അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ജനറൽ കാറ്റഗറിയാണ് ഈ പറയുന്നത്. ഇത് കൂടാതെ എന്തുണ്ട്, നിങ്ങൾക്ക് ഒ ബി സി അതുപോലെ എസ് സി എസ് ടി ആണെങ്കിൽ അതിൻ്റെ റിസർവേഷനും ലഭിക്കുന്ന മൂന്നും അഞ്ച് വർഷവും ലഭിക്കുന്നതാണ്. ഒ ബി സിക്കാർക്ക് എത്രയാണ്?
ഇത് വെച്ചാണെങ്കിൽ എത്രയാണ്? മൂന്ന് വർഷവും കിട്ടും. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ എത്രയാണ്? അഞ്ച് വർഷം കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾക്ക് കിട്ടുന്ന പോ ഈ എക്സാം എഴുതി കഴിഞ്ഞാൽ എവിടെ എന്തൊക്കെയാണ് ജോബ് ലഭിക്കുക, അല്ലേ? അതാണ് നമ്മൾ നോക്കാം. പ്ലസ് ടു യോഗ്യതയിലാണെങ്കിൽ ഇതായിരിക്കും ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്, അതുപോലെ അക്കൗണ്ട് ക്ലർക്ക്, അതുപോലെ എന്താണ് junior time keeper, commercial ticket clerk, trains clerk. ഈ അഞ്ച് പോസ്റ്റിലേക്കാണ് എന്ത് ചെയ്യുന്നത് പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് ജോലികൾ ലഭിക്കുന്നത്. ഇനി ഡിഗ്രി യോഗ്യതയിലേക്ക് വന്നാൽ നമുക്കറിയാം, നമുക്ക് നല്ല ഉയർന്ന അല്ലെ സാലറിയും പ്രൊമോഷൻസ് ഒക്കെ എന്താണ് സ്റ്റേഷൻ മാസ്റ്റർ, നല്ല പദവിയാണ് സ്റ്റേഷൻ മാസ്റ്റർ. പിന്നെ കൊമേഴ്ഷ്യൽ അപ്രന്റീസ്, പിന്നെ എന്താണ് അതുപോലെ senior time keeper, account assistant cum time typist, clerk cum typist, പിന്നെ എന്താണ് കൊമേഴ്ഷ്യൽ ടിക്കറ്റ് ക്ലർക്ക്, പിന്നെ ഗുഡ്സ് ഗാർഡ്, അതുപോലെ ട്രാഫിക് അസിസ്റ്റന്റ്. ഈ എട്ട് പോസ്റ്റിലേക്കാണ് എന്ത് നമ്മുടെ എന്താണ് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഇനി ഈ എക്സാം ഈ എക്സാം എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഇതിൽ കിട്ടുന്ന സാലറി ബെനിഫിറ്റ് ആണ് ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് നിങ്ങൾക്ക് പറയേണ്ടത്. നല്ല നല്ല സാലറി കിട്ടുന്ന ജോബുകൾ അതൊക്കെ നമുക്ക് നോക്കാം. ഇനി സാലറി നോക്കിക്കഴിഞ്ഞാൽ പ്ലസ് ടു യോഗ്യതകൾക്ക് ലഭിക്കുന്നതാണ് മുപ്പത്തെണ്ണായിരത്തോളം രൂപ ലഭിക്കുന്ന സാലറി കിട്ടുന്ന ജോലികളാണ് പ്ലസ് ടു യോഗ്യതകൾ. അതുപോലെ ഡിഗ്രി യോഗ്യതകളെല്ലാം എന്തായിരിക്കും? സ്റ്റേഷൻ മാസ്റ്റർ പോലെ അമ്പത്താറായിരം രൂപയൊക്കെയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കാം, നല്ല ഒരു സാലറി ലഭിക്കുന്ന പോസ്റ്റുകളാണ് ഇത് N T P C exam എഴുതിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷേ നമ്മൾ പല പല മലയാളികൾക്കും അറിയത്തില്ല ഇത് എങ്ങനെയാണെന്നും ഇതിന്റെ എക്സാം പ്രോസസ്സ് എങ്ങനെയാണെന്നും എങ്ങനെയാണ് അതിന്റെ സെലക്ഷൻ എന്നൊക്കെയുള്ള. നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിന്റെ സെലക്ഷൻ എന്ന്. സെലക്ഷനിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്താ ആദ്യം എന്താ C B T one, C B T two എന്ന രണ്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാംസ് ഉണ്ടാവും. ആ എക്സാംസ് ജയിച്ച് കഴിഞ്ഞ് നിൽക്കുന്ന skill test, document verification, medical examination ഇങ്ങനെ വരുന്നത്. അത് ആദ്യം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും. അത് ജയിച്ചാൽ മാത്രമേ നമുക്ക് രണ്ടാമത്തെ എക്സാമായ സി ബി ടി ടു, രണ്ടാമത്തെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. പിന്നെ സ്കിൽ ടെസ്റ്റ് ആണ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താണ് മെഡിക്കൽ എക്സാമിനേഷൻ. അപ്പോൾ നമുക്ക് ഓരോന്നും എന്താണെന്നും അതിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്ന എന്താണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം എന്ന് പറയുന്നത്. ഫസ്റ്റ് സി ബി ടി വണ്ണിൽ വരുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ പി എസ് സി എക്സാം പോലെ തന്നെയാണ് റെയിൽവേയിൽ. പക്ഷേ പി എസ് സിയിൽ വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം റെയിൽവേ എക്സാം. കാരണം എന്താ, റെയിൽവേ എക്സാമിൽ ഇംഗ്ലീഷ് സബ്ജക്ട് നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തൊക്കെ മാത്രം പഠിച്ചാൽ മതി? നമുക്ക് മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ അവയർനെസ്, ജി കെ പഠിച്ചാൽ മാത്രം മതി. അതിൽ നോക്കിയാൽ മാത്സ് മുപ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അത് മുപ്പത് മാർക്ക്, റീസണിങ് മുപ്പത് മാർക്ക്, അതുപോലെ ജി കെ നാൽപ്പത് മാർക്ക്. ടോട്ടൽ നൂറ് മാർക്കിന്റെ പരീക്ഷ ആയിരിക്കും ആദ്യത്തേത് കേട്ടോ. അത്ര തൊണ്ണൂറ് മിനിറ്റ്, ഒന്നര മണിക്കൂർ ഉണ്ടാകുക. നെഗറ്റീവ് മാർക്ക് എത്ര? വൺ പോയിന്റ് ത്രീ ഉണ്ടാകും കേട്ടോ. പോയിന്റ് ത്രീ ത്രീ ആണ് വരുന്ന നെഗറ്റീവ് മാർക്ക്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, മാത്സും റീസണിങ്ങും നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന എക്സാം ആണ് ഇത് N T P C exam. നിങ്ങൾ പി എസ് സിയുടെ ഒക്കെ സിലബസായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക, വളരെ സിമ്പിളായിട്ടുള്ള സിലബസാണ് ഇത് വരുന്നത് റെയിൽവേയിൽ വരുന്നത്.
ഓക്കെ, ഇനി രണ്ടാമത്തെ പരീക്ഷയിലേക്ക്, ഈ പരീക്ഷ ജയിച്ചാൽ മാത്രമേ നമുക്ക് രണ്ടാമത്തെ പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ. രണ്ടാമത്തെ പരീക്ഷയിലേക്ക് വരുമ്പോൾ സെയിം സിലബസിലും മാറ്റങ്ങളില്ല. എന്താണ് മാത്സ്, റീസണിങ്, ജി കെ തന്നെയാണ്. പക്ഷെ എന്താണ് ക്വസ്റ്റ്യൻ എണ്ണത്തിൽ മാറി മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അമ്പത് നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ്. എത്ര? ഒന്നര മണിക്കൂർ തന്നെ ടൈം ഉള്ളത് കേട്ടോ. ടൈം എത്ര? ഒന്നര മണിക്കൂറാണ്. പക്ഷേ സെക്കൻഡ് നമ്മുടെ എക്സാമിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും? കുറച്ച് കുറച്ച് കട്ടി കൂടിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ബേസിക് ആയിരിക്കത്തില്ല, കുറച്ച് മോഡറേറ്റ് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും സി ബി ടി ടൂവിൽ വരുന്നത്. അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു എക്സാം ആണ് ഇത്, രണ്ടാമത്തെ ലെവലിലുള്ള എക്സാം. ഓക്കെ, ഇനി ഈ എക്സാം പാസ്സായാൽ പിന്നെ നിങ്ങൾക്ക് എന്താ ഉള്ളത്? നിങ്ങളുടെ സ്കിൽ ടെസ്റ്റ് ആണ് വരുന്നത്. സ്കിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പലർക്കും അറിയത്തില്ല എന്താണ് ഈ സ്കിൽ ടെസ്റ്റ് എന്നുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്താണെന്നുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയും. ഈ ഈ test C B C B A T ഇതെന്താണ്? രണ്ട് പോസ്റ്റുകൾക്കാണ് നമുക്ക് വരുന്നത്. സ്റ്റേഷൻ മാസ്റ്റർക്കും ട്രാഫിക് അസിസ്റ്റന്റും. ഇത് രണ്ട് പോസ്റ്റിലേക്ക് എന്തുണ്ടാവും? C B A T computer based aptitude test ഉണ്ടാവും. നമ്മുടെ റീസണിങ് പോലത്തേക്ക് ഒരു എക്സാമാണ് വരുന്നത്, ഏത് ഈ വരുന്നത്. ഇനി അടുത്തത് വന്നത് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒരുപാട് വേക്കൻസി അതിൽ വരുന്നത്. അതിലെന്താണ്? Junior clerk, time keeper, account clerk, senior clerk, senior time keeper, senior account clerk. ഈ പോസ്റ്റിലേക്ക്, അതായത് ഈ ആറ് പോസ്റ്റിലേക്കുള്ളവർക്ക് എന്തായിരിക്കും? ടൈപ്പിംഗ് ടെസ്റ്റ് പാസ്സാകണം കേട്ടോ. അതാണ് അവരുടെ സ്കിൽ ടെസ്റ്റ് വരുന്നത്. അതുപോലെ സി ബി എ ടി വരുന്നത് ഏതൊക്കെയാണ്? സ്റ്റേഷൻ മാസ്റ്ററും ട്രാഫിക് അസിസ്റ്റന്റും. ഓക്കെ, ബാക്കി ബാക്കി പോസ്റ്റുകൾക്ക് എന്ത് മതി? ആ C B two C B T two മാത്രം ക്ലിയർ ചെയ്താൽ മതി. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇപ്പോൾ ഇത് സ്കിൽ ടെസ്റ്റ് എന്താണെന്ന് പല കുട്ടികളും ചോദിക്കാറുണ്ട്, എന്താണ് ഈ സ്കിൽ ടെസ്റ്റ് എന്നുള്ളത്. ഇപ്പൊ ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ഇതിന്റെ മെഡിക്കൽ എക്സാമിനേഷൻ. ഇത് കഴിഞ്ഞ് നിൽക്കുന്ന ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് മെഡിക്കൽ ഉണ്ട്. മെഡിക്കലിൽ നമ്മുടെ റെയിൽവേ കണ്ണിന്റെ കാഴ്ച ശക്തി എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അതിൽ എന്തൊക്കെയാണ് നോക്കുന്നത് കാര്യങ്ങളാണ് ഈ എഴുതിയിരിക്കുന്നത്. എന്താണ് A one, A two, A three, B two, C two ആണ് നമ്മുടെ കണ്ണിന്റെ കാഴ്ചയുടെ നോക്കുന്നത്. അപ്പൊ ഇത് ഇതെന്തൊക്കെയാണെന്നുള്ള വീഡിയോ, എന്താണ് A one, A two, A three, B two, C two എന്നൊക്കെയുള്ളത് detail ആയിട്ടുള്ള വീഡിയോ നമ്മൾ റോംബസിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിന് ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാം കേട്ടോ. ആ ലിങ്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ N T P C exam പാസ്സാകാൻ നിങ്ങൾക്ക് വേണ്ടത് അല്ലേ? വളരെ സിമ്പിൾ അല്ലേ? രണ്ട് എക്സാം അല്ല, സി ബി ടി വണ്ണും സി ബി ടി ടു, പിന്നെ എന്താണ് സ്കിൽ ടെസ്റ്റ്, പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല ഉയർന്ന ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, റെയിൽവേ എക്സാം പാസ്സാകാൻ നിങ്ങൾക്ക് വേണ്ടത് മാത്സും റീസണിങ്ങും അല്ലെ. മാത്സും റീസണിങ്ങും നിങ്ങൾ എന്താണ് സ്കോർ ചെയ്താൽ മാത്രമേ എന്തുള്ളൂ നിങ്ങൾക്ക് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മൾ റോംബസിന്റെ ക്ലാസ്സിൽ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം നമ്മളെങ്ങനെയാണ് പഠിപ്പിക്കുന്നത് മാത്സ് റീസണിങ് ഒക്കെ. നിങ്ങൾക്ക് പെന്ന് ഉപയോഗിക്കാതെ നിങ്ങളെ കൊണ്ട് എന്താണ് ഓപ്ഷൻ എലിമിനേഷൻ, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. കാരണം അങ്ങനെ പഠിച്ചാൽ മാത്രമേ ഉള്ളൂ മക്കളെ റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു അവസരം നിങ്ങൾ എല്ലാവരും വിനിയോഗിക്കണമെന്ന് ഞാൻ പറയണത്.
കാരണം ഈ N T P C exam N T P C exam ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരു എക്സാമാണ്. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ള ഒരു എക്സാമാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇപ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നത്. നിങ്ങളുടെ യോഗ്യത പ്ലസ് ടു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു അവസരമാണ്. ജോലി ഒരു സർക്കാർ ജോലി, കേന്ദ്ര ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള നല്ലൊരു അവസരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനു വേണ്ടി നല്ലപോലെ പഠിക്കാൻ തയ്യാറായ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ജൂൺ പതിനഞ്ചിനാണ് നമ്മുടെ എൻ ടി പി സിയുടെ പുതിയ ബാച്ച് വരുന്നത്. ഞാൻ നിങ്ങൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു, നമുക്ക് എന്താണ് നോട്ടിഫിക്കേഷൻ ജൂലൈയിൽ വരും. അത് കഴിഞ്ഞ് എന്താണ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിലും അതുപോലെ മാർച്ചിനൊക്കെ എക്സാം ഉണ്ടാവും. കറക്റ്റ് നമുക്കൊരു ആറ് മാസം കിട്ടുന്നുണ്ട്. ആ ആറ് മാസം വേണം നമുക്ക് പഠിച്ചെടുക്കാനായിട്ട്. ആ ആറ് മാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ നല്ലൊരു പവർഫുൾ ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, ഞങ്ങൾ വളരെ കുറച്ച് കുട്ടികളെ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മുടെ ബാച്ചിൻ്റെ സ്പെഷ്യാലിറ്റീസ് ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് എന്തുണ്ട്, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ, മോക്ക് ടെസ്റ്റ് നൂറോളം മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ഈ ബാച്ചിലുണ്ടാവും. പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ്, നിങ്ങൾക്കൊരു മെന്റർ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഒരു ടീച്ചർ ഉണ്ടാവും. ആ ടീച്ചർ നിങ്ങൾക്ക് കൃത്യമായ ഗൈഡൻസ് നൽകുന്നതായിരിക്കും. എങ്ങനെ പഠിക്കും, റെയിൽവേ എക്സാമിൻ്റെ പൾസ് എങ്ങനെയാണ്, റെയിൽവേ എക്സാംസിന് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, അതിന് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഒരു സ്റ്റഡി ടൈം ടേബിളും ഒരു സ്റ്റഡി പ്ലാനൊക്കെ അവർ സെറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വർക്ക് ചെയ്യുന്നൊരു ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹയർ എഡ്യൂക്കേഷൻ ചെയ്യുന്നതായിരിക്കും, നിങ്ങളൊന്നും ഒട്ടും പേടിക്കുന്ന ആവശ്യമില്ല. നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയ ടൈമിൽ എന്തായിരിക്കും ഒരു സ്റ്റഡി പ്ലാനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ മെൻറ്റേഴ്സ് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആറ് മാസം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ധൈര്യത്തോടെ ഇങ്ങോട്ട് പോരുക. ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താണ് N T P C exam നിങ്ങൾ ക്രാക്ക് ചെയ്യുന്നതായിരിക്കും. ഇത് റോംബസിൻ്റെ ഉറപ്പാണ്. നമ്മുടെ ക്ലാസ്സുകൾ കണ്ടു നോക്കണമെന്നുള്ളത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നോക്കുക. നിരവധി ക്ലാസ്സുകൾ നമ്മളതിൽ ഫ്രീ ആയിട്ട് എടുത്തിരിക്കുന്നത്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ക്ലാസ്സിൻ്റെ ഡിഫറൻസ് എന്താണെന്ന്. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഈ അവസരം എല്ലാവരും നല്ലപോലെ വിനിയോഗിക്കുക. Okay, thank you.
Download the Rombus Learning App.